വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം നേടിയിട്ടുള്ള വ്യക്തികൾക്ക് മണിപ്പാൽ ഏഷ്യൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി നൽകുന്ന ഓണററി ഡോക്ടറേറ്റ് സമ്മാനിച്ചു. വാസ്തുശാസ്ത്രത്തിൽ കാവിള എം അനിൽകുമാറിനും സാഹിത്യത്തിൽ എം.കെ. ഹരികുമാറിനും ആർക്കിടെക്ചർ വാസ്തുശാസ്ത്രത്തിൽ ഇ.കെ. മുരളി മോഹനനുമാണ് ഡോക്ടറേറ്റ് സമ്മാനിച്ചത്.
കൊല്ലം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ വെച്ച് കുടുംബക്കോടതി റിട്ടയർഡ് ജഡ്ജി ജസ്റ്റിസ് എൻ തുളസിഭായിയിൽ നിന്നും ഓണററി ഡോക്ടറേറ്റ് മൂന്നുപേരും ഏറ്റുവാങ്ങി. വാസ്തുശാസ്ത്രത്തിൽ കാവിള എം അനിൽകുമാറിനും സാഹിത്യത്തിൽ എം.കെ. ഹരികുമാറിനും ആർക്കിടെക്ചർ വാസ്തുശാസ്ത്രത്തിൽ ഇ.കെ. മുരളീമോഹനുമാണ് ഡോക്ടറേറ്റ് സമ്മാനിച്ചത്. ഡോക്ടർ സുഷമ, ഡോക്ടർ എൻ ശാർങ്ങധരൻ, ഡോക്ടർ സുശീലൻ, അഡ്വക്കേറ്റ് ജയകുമാർ എന്നിവർ പങ്കെടുത്തു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അപ്രീസിയേഷനായി തോന്നുന്നു, ഒരു അംഗീകാരമായി തോന്നുന്നു. അതിനിടയാക്കിയ ഇതിലെ ഭാരവാഹികളോട് എനിക്കുള്ള നന്ദി അറിയിക്കുവാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രസംഗം വശമില്ലാത്ത ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അതിന് ഞാൻ മുതിരുന്നില്ല. നമ്മുടെ അധ്യക്ഷൻ ഒരു സ്റ്റഡി ക്ലാസ് പോലെ പല കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി, വളരെ ശക്തമായി നമ്മളോട് പറഞ്ഞു. അതെല്ലാം നമ്മൾ കേട്ടു, മനസ്സിലാക്കി. സ്വാഗത പ്രാസംഗികനും ഡോക്ടറും ഒപ്പം സാഹിത്യകുതുകി ആണ്, കലാകാരനാണ്, എല്ലാ തരത്തിലും പ്രത്യേകമായി നിൽക്കുന്ന ആളാണ്. അങ്ങനെ സദസ്സിലിരിക്കുന്ന ഓരോരുത്തരും ഓരോരോ പ്രത്യേകതകൾ കൊണ്ട് മെൻഷൻ ചെയ്യപ്പെടേണ്ടവരാണ്.
News bureau, Kollam.